ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പെരുന്നാളാണല്ലേ, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. നേരം വൈകി പറയാൻ, രാവിലെ തന്നെ സമയം വൈകി എങ്കിലും എന്താ പറയുക, ബിലേ ബിലേറ്റഡ് വിഷസ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സമയം വൈകിയെങ്കിലും എല്ലാവർക്കും എൻ്റെ ചാനലിലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വേറെ വിഷയം മല്ലിക സുകുമാരൻ. മല്ലിക സുകുമാരൻ പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ, നമ്മുടെ സുകുമാരേട്ടനമ്മ വൈഫ് ആയിട്ടുള്ള മല്ലിക സുകുമാരൻ ഒരു വീഡിയോ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വാർത്തകൾ ഇപ്പം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്ത വാർത്തയാണത്. അല്ലെങ്കിൽ ഫേസ്ബുക്കിലും മറ്റുള്ളവരൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. അതായത് സ്വന്തം മകനെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്താൻ മറ്റുള്ളവർ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ. അപ്പോൾ ലാലേട്ടൻ ഈ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ലാലേട്ടന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല സിനിമ മുഴുവൻ എന്നുള്ള രീതിയിൽ വന്നു വാർത്ത. അപ്പോൾ മേജർ രവി, മൈനർ രവി അല്ലെങ്കിൽ മേജർ രവി, മേജർ രവി അല്ല മൈനർ രവി, മൈനർ രവി പറഞ്ഞു ലാലേട്ടൻ കണ്ടിട്ടുണ്ടായില്ല മുഴുവൻ, കുറച്ച് ഭാഗങ്ങൾ മാത്രം കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ക്രൂര അമ്പുകൾ വിട്ട സമയത്ത് പൃഥ്വിരാജ് തന്നെയായി, ലാലേട്ടൻ എസ്കേപ്പായി, ലാലേട്ടനായി ഇന്ന് രക്ഷപ്പെട്ടു. ലാലേട്ടൻ മാപ്പ് പറഞ്ഞു. പക്ഷെ പൃഥ്വിരാജും മുരളീഗോപിയും മാത്രമായി. മുരളീഗോപിയുടെ മേലെ ആരും അധികം കയറുന്നില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ശരിക്കും ഇതിൻ്റെ ബീജം, കഥയുടെ ബീജം ഉണ്ടാക്കിയുള്ള ആൾ മുരളീഗോപിയാണ്. പൃഥ്വിരാജിൻ്റെ മേലെ എല്ലാവരും കയറി, പൃഥ്വിരാജിനെ എല്ലാവരും ഒറ്റപ്പെടുത്തിയ സമയത്ത് സ്വന്തം അമ്മ സപ്പോർട്ടിനായിട്ട് വന്നു. അതിൽ അമ്മ പറയുന്ന വാക്കുകൾ ഈ സമയത്ത് മമ്മൂക്കയാണ് മെസ്സേജ് അയച്ചും കൂടെ നിന്നത്, മറ്റുള്ളവരാരും ഉണ്ടായില്ല. ഞാൻ മുമ്പേ പറയാറുണ്ടല്ലോ, എന്ത് പ്രശ്നങ്ങളും ഞങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ മമ്മൂക്ക അവിടെ എത്തും. വയ്യ അല്ലെങ്കിൽ ആൾ വിശ്രമത്തിലിരിക്കുന്ന, വയ്യാന്ന് സോറി, വിശ്രമത്തിലിരിക്കുന്ന സമയമായിട്ട് പോലും ചെന്നൈയിൽ കുടുംബാംഗങ്ങളുമായി വിശ്രമത്തിലിരിക്കുന്ന സമയത്താണ്, മാത്രമല്ല പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്താണെങ്കിൽ പോലും മല്ലിക സുകുമാരൻ്റെ കുടുംബത്തോട് അല്ലെങ്കിൽ മല്ലിക സുകുമാരനോടും ക്ഷേമം അന്വേഷിച്ച, ഇതൊന്നും വിഷയമല്ല, ഇതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച നമ്മുടെ മമ്മൂക്കയാണ് ഇന്നത്തെ താരം. മമ്മൂക്ക നമുക്ക് എപ്പോഴും പ്രിയപ്പെട്ടവനാവുന്നത് അങ്ങനെ തന്നെയാണ് സുഹൃത്തുക്കളെ. കാരണം മമ്മൂക്ക ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെന്നുപെടില്ല. ലാലേട്ടൻ്റെ പോലെ ഞാൻ അറിഞ്ഞില്ല, ചതിക്കപ്പെട്ടതാണ്, ഞാൻ അങ്ങനെ സിനിമയിൽ ഇങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നും കണ്ടില്ല എന്ന് പറയുന്ന വാക്ക് മാറ്റി പറയുന്നതും എന്താ പറയുക, ലാലിസം, അങ്ങനെയുള്ള കുറേ ലാലേട്ടൻ കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ പറഞ്ഞിട്ട് ലാലിസം എന്ന് പറഞ്ഞ ചുണ്ടനക്കിയുള്ള പ്രോഗ്രാം, ധാരാളം പ്രോഗ്രാംസൊക്കെ ചെയ്തുകൊണ്ട് ലാസ്റ്റ് ക്ഷമ ചോദിക്കുന്ന ഒരു വ്യക്തിയാണ് ലാലേട്ടൻ. അതിഗംഭീര നടനാണെങ്കിലും ഇങ്ങനെയുള്ള കുറേ തെറ്റുകൾ ആൾക്ക് പറ്റാറുണ്ട്. പക്ഷെ മമ്മൂക്ക ആരുടെയും കാല് പിടിക്കാൻ നിൽക്കാറില്ല. തെറ്റ് വന്നാൽ പോലും ആരുടെ കാലും പിടിക്കാൻ നിൽക്കാറില്ല. അതാണ് മമ്മൂട്ടി എന്നുള്ള വ്യക്തിയെ നമ്മൾക്ക് ഇത്രമാത്രം ഇഷ്ടപ്പെടും. സ്വന്തം നിലപാടുകൾ ശക്തമായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് മമ്മൂട്ടി. അതുതന്നെയാണ് മമ്മൂക്കയുടെ ഏറ്റവും വലിയ, മമ്മൂക്ക ഫാൻസിൻ്റെ ഏറ്റവും വലിയ ധൈര്യം അല്ലെങ്കിൽ പവർ. അപ്പോൾ ഇവിടെയും അദ്ദേഹം എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാനും കാര്യങ്ങൾക്ക് നോക്കാനൊക്കെ നിന്നിരുന്നു. പക്ഷെ ആളിതിൻ്റെ ഇടയിൽ ഉൾപ്പെട്ടില്ല. ഭാഗ്യം ഈ സിനിമയിൽ മമ്മൂട്ടിയും കൂടി ഉണ്ടെങ്കിൽ മുഴുവൻ, അല്ലെങ്കിൽ മമ്മൂക്കയാണ് ഈ സിനിമയിൽ നായകൻ. നായകൻ എന്തായാലും ആവില്ല. ഇത്ര വലിയ കോടികൾ ചിലവാക്കിയിട്ട് മമ്മൂക്ക എന്തായാലും നായകനാവില്ല, മമ്മൂക്കനെ വെച്ച് ചെയ്യൂല, അത് വേറെ കാര്യം. എങ്കിലും മമ്മൂക്കും കൂടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് ഫുള്ള് പ്രശ്നം ഏറ്റവും വലിയ വർഗീയവാദി ആയിട്ട് അല്ലെങ്കിൽ ചിത്രീകരിച്ചിരിക്കുന്ന
മോഹൻലാലായിട്ടോ പൃഥ്വിരാജൊക്കെ ഇവർ സംസാരിച്ചു. ഈ വിവാദങ്ങൾ സ്വാഭാവികമായിട്ട് ഇവരെല്ലാവരും ഒരുമിച്ച് കഷ്ടപ്പെട്ട് ഒരു സിനിമ ഉണ്ടാക്കി
അല്ല, അവര്
മമ്മൂട്ടിയെ ഇതിനേക്കാളും വലിയ വർഗീയവാദിയായിട്ട്
ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായാൽ അവർക്കുള്ള വിഷമം
സംസാരിക്കുന്നൊക്കെയുണ്ട്.
ചിത്രീകരിച്ചേനെ.
മോഹൻലാലും പൃഥ്വിരാജുമായിട്ട്
അവർ പരസ്പരം പങ്കുവച്ചിരുന്നോ?
അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN Thrissur നിന്നും.
സംസാരിക്കാതിരിക്കേണ്ട കാര്യം എന്തുവാ? അങ്ങനത്തെ ഒരാളല്ലല്ലോ. ലാലും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ പൃഥ്വിരാജ് ജാതീയനാണെന്നൊക്കെ.
അപ്പോൾ
ഇത് കൂടെ തോളത്ത്
അല്ല, അവര് തമ്മിൽ ആ ഒരു സുഹൃത്തുണ്ടായി
മല്ലികേച്ചി പറഞ്ഞെന്താ
കൈവച്ചിട്ട് ലാലുവിന്റെ ഡേറ്റ്
വിവാദങ്ങളിലെ നിരാശ പങ്കുവച്ചിരുന്നോ?
വീഡിയോ നമുക്ക് കാണാം.
വേണ്ടിയവരാണോ? അല്ലല്ല, എനിക്കിപ്പോ തോന്നുന്നത് വെച്ചാൽ മോഹൻലാലിന്റെ ഡേറ്റ് വേണ്ടിയവരാണോ അതോ പൃഥ്വിരാജിന്റെ വളർച്ചയ്ക്ക് ഒരു തടയിടണമെന്ന് വിചാരിക്കുന്നവരാണോ? അത് ഇന്നലെ വേറെ ഒരാളുടെ ഒരു എന്റെ ഫോണിൽ കിടപ്പുണ്ട്, നാഷണൽ അവാർഡ് വരാൻ പോകുന്നു ചേച്ചി, അത് ഇങ്ങനെയൊക്കെ പറയുമ്പോ നമ്മൾ ചിരിക്കുക. ഞങ്ങൾ എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവാർഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ നമ്മള്? അവൻ അതൊന്നും പൃഥ്വിരാജ് മൈൻഡ് ചെയ്യുന്ന ആളെ അല്ല കേട്ടോ. അവാർഡ് കിട്ടിയോ കിട്ടിയില്ലയോ, നല്ല പടമാണെങ്കിൽ നല്ല പടമാണെന്ന് പൃഥ്വിരാജ് ആരുടെ പടവും പറയും. സത്യം പറയാ, എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എനിക്ക് ഏറ്റവും വലിയൊരു ഒരു ഒരു ഇത് തോന്നിക്കഴിഞ്ഞത് എന്റെ പോസ്റ്റ് കണ്ടു എന്ന് പറഞ്ഞ് മാത്രം ഒരു മെസ്സേജ് മലയാളത്തിലെ ഏറ്റവും വലിയ മെഗാസ്റ്റാറിന്റെ ഇത് കണ്ടു, വിഷമിക്കണ്ട. അതാണ് മലയാളി എന്ന് പറയുന്ന സിനിമാ സമൂഹം കണ്ടുപഠിക്കേണ്ടത്. വേറെ ആരുമല്ല ശ്രീ മമ്മൂട്ടി. നിങ്ങളൊക്കെ പറയുന്ന അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല എന്നുള്ളത് എനിക്ക് നല്ല ഭംഗിയായിട്ടറിയാം. യാതൊന്നുമില്ല, ഒരു രണ്ടു മൂന്ന് മാസം വിശ്രമിക്കുക, എന്തെങ്കിലുമൊക്കെ പ്രാഥമിക ചികിത്സകൾ ചെയ്യുക, അദ്ദേഹത്തെ അത് കഴിഞ്ഞ് സുഖമായിട്ട് അദ്ദേഹം വന്ന് അഭിനയിക്കും. ഏ പോട്ടെ. ആ മനുഷ്യൻ ഇങ്ങനെ വിശ്രമവേളയിൽ പോലും, ദൈവമേ പെരുന്നാളായിട്ട് ഞാൻ പറയാണ്, എനിക്കൊരു മെസ്സേജ് അയച്ചു, പോസ്റ്റ് കണ്ടു, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അതായത് ഒരു ആശ്വാസവചനം പറയാനായിട്ട് ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ ചേച്ചി, അമ്മ, ആന്റി, അമ്മൂമ്മ എന്നൊക്കെ വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് അയച്ചത് ഇന്നലെ രാത്രിയിൽ എനിക്ക് കിട്ടുന്നത് ശ്രീ മമ്മൂട്ടിയുടെയാണ്. എന്റെ ജീവിതത്തിൽ ഞാനിതൊക്കെ എന്റെ മക്കളോട് ഇന്നലെ രാത്രി പറഞ്ഞു, ഞാൻ മറക്കരുതെന്ന് പറഞ്ഞു. ഞാൻ അവിടെ അദ്ദേഹം ജാതിയും മതമൊന്നും നോക്കിയില്ല. പെരുന്നാൾ ഇന്ന് പെരുന്നാളാണ്, വീട്ടിലത്തെ തിരക്ക് ഊഹിക്കാമല്ലോ, പോട്ടെ എന്തെങ്കിലും ആട്ടെ, മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് അദ്ദേഹം എവിടെയോ ഇരിക്കുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലും ഇത് ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ കാണുമ്പോൾ ഒരു പക്ഷേ മല്ലിക ചേച്ചിക്ക് ഒരു പ്രയാസം തോന്നുമായിരിക്കും എന്നൊരു തോന്നലെങ്കിലും ഒരു മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കാൻ ആ മനുഷ്യന് സാധിച്ചില്ലേ? വേറെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? വേറെ ആരെങ്കിലും എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ ഒരു പുസ്തകത്തിന്റെയും ഒരു ഒരു പ്രസ്ഥാനത്തിന്റെയും ഒരു സംഘത്തിന്റെയും ഒന്നും പേര് പറഞ്ഞൊന്നും പേടിപ്പിക്കരുത്. ഞങ്ങളെ വളർത്തിയത് ഈശ്വരനാണ്. ആ ദൈവീക ശക്തി ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു
ഒരു ഒരു മലയാള സിനിമയിലെ ഇത്രയും കാലഘട്ടങ്ങൾ ഒരു ഒരു വലിയ കാലഘട്ടം മുഴുവൻ ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പോഴും സജീവമായി നിൽക്കുന്ന ആളാണ്. ഇത്തരം ഒരു സിനിമ ഇറങ്ങുമ്പോൾ പതിനേഴ് വെട്ടൊക്കെ വെട്ടി അതിനകത്ത് പല ഭാഗങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഒരു സിനിമ സിനിമയെ കാണാത്ത രീതിയിൽ ഇറക്കുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അല്ല, പതിനേഴ് വെട്ട് വെട്ടി എന്നുള്ളത് ശരിയാ, എനിക്കതറിയില്ല കേട്ടോ. ശരിക്കും അത്ര ഇത് നിങ്ങൾ ന്യൂസിൽ പറയുന്നതാണ് പതിനേഴ് വെട്ട്. പതിനേഴ് വെട്ട് വെട്ടിയൊന്നും എനിക്കറിഞ്ഞൂടാ. അത്രയ്ക്ക് വെട്ട ഉണ്ടോന്നും എനിക്കറിയില്ല. അതൊന്ന് നോക്കട്ടെ, ഞാനത് വേണമെങ്കിൽ അന്വേഷിക്കാം, ഇവരോട് തന്നെ ചോദിക്കാം എത്ര വെട്ട് വെട്ടിന്ന് എനിക്കറിയില്ല.
അല്ല, അങ്ങനെ വെട്ടി ഇറക്കുന്നത് ശരിയാണോ?
അല്ല, അങ്ങനെ എഡിറ്റ് ചെയ്ത് ഇറക്കുന്നതിനോട് താല്പര്യമുണ്ടോ?
കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ആ പടം അല്ല എന്നെ സംബന്ധിച്ച് എന്തോ
അങ്ങനെ റീ എഡിറ്റ് ചെയ്ത് ഇറക്കേണ്ടി വരുന്നതിനോട് താല്പര്യമുണ്ടോ വ്യക്തിപരമായിട്ട്?
അല്ല, അത് ഇന്നലെ ഏതാണ്ട് ഇതുപോലെ ഫേസ്ബുക്കിൽ ആരോ ഇട്ടിരിക്കുന്നുണ്ട് പതിനേഴ് വെട്ടെന്നൊക്കെ. പക്ഷെ അത് നമ്മൾ ഫേസ്ബുക്കിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ വരുന്നതുകൊണ്ട് നമുക്കത് കമന്റ് ചെയ്യാനൊക്കത്തില്ലല്ലോ. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ പടം കാണാൻ പോയപ്പോൾ പടം തുടങ്ങുന്നത് ഒരു വലിയ രാജകീയമായ ഒരു പ്രൗഢിയുള്ള ഒരു സ്ത്രീ, ഒരു മഹാറാണി അദ്ദേഹയുടെ കൊട്ടാരത്തിൽ ഒരു അപകടം കഴിഞ്ഞ് വരുന്നവർക്ക് ആഹാരവും വിശ്രമിക്കാനുള്ള സ്ഥലവും കൊടുക്കും എന്ന് പറഞ്ഞൊരു നല്ല രീതിയിൽ തുടങ്ങുന്നു. ആ മഹാറാണിയുടെ മകനും അവരുമായിട്ട് വാക്തർക്കം വരുന്നു, അവരെ കൊലപ്പെടുത്തുന്നു. ഇതിനെങ്ങനെയൊക്കെയുള്ള ഒരു സാധാരണ കഥയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞു പോയി. ഇതിനിടെ കൂടെ ഞാൻ ഇത്ര മാരകമായ ചിന്തകളൊന്നും ചിന്തിച്ചില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. അങ്ങനെ നോക്കുകയാണ് ഇവിടെ എന്തൊക്കെ കണ്ട് നമ്മൾ എത്ര സിനിമകൾ നമ്മൾ കണ്ടിരിക്കുന്നത്, പക വീട്ടലിന്റെ അതിന്റെ ഇതിന്റെ ഇതിനെല്ലാത്തിനും ജാതി തിരികെ കയറ്റാൻ പറ്റുമോ? അതിനത് അങ്ങനെ അത് ശരിയല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ കൊച്ചു പിള്ളേരടക്കം പഠിക്കേണ്ടതാണ്. ഈ നാട്ടിൽ അവരുടെ അവർ വിശ്വസിക്കുന്ന പ്രസ്ഥാനം വളരണമെങ്കിൽ അവരുടെ പെരുമാറ്റം കൊണ്ടേ അവർക്ക് ആൾക്കാരുടെ വോട്ട് സ്വീകരിക്കാൻ ഒക്കൂ. അല്ലാതെ പേടിപ്പിച്ചും അട്ടഹ അട്ടഹസിച്ചും ആക്രമണങ്ങൾ അത് അതൊന്നും ചെയ്യരുത്. അത് ആ കുട്ടികൾക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ മതി. ആരുടെ അതിനകത്ത് ഇങ്ങനെ വന്നു, ഇതിനകത്ത് ഇങ്ങനെ എഴുതി, മറ്റേ എല്ലാരെ കുറിച്ചും എല്ലാവരും ലോകമെമ്പാടും നല്ല രീതിക്ക് കൊണ്ട് നടക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ മോനെ ഈ കലിയുഗത്തില്? ആരോടാ ഈ പറയുന്നേ? അതൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പറയാതിരിക്കുന്നതാണ് ഭേദം. പിന്നെ ഏതായാലും ശരി, മോഹൻലാലിന്റെ പോസ്റ്റ് കണ്ടു. എനിക്ക് മോഹൻലാൽ ഒരുപാട് വേദികളിൽ അവനെ പ്രശംസിച്ചിട്ടുള്ളതല്ലാതെ അവനൊരു ചതിയനാണെന്ന് മോഹൻലാൽ പറഞ്ഞിട്ടില്ല. ആന്റണി പെരുമ്പാവൂര് തീരെ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല.
അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഞാൻ
വ്യക്തിപരമായി പൃഥ്വിരാജ് ഒരു നിരാശ അനുഭവിക്കുന്നുണ്ടോ ഈ ഉണ്ടായ വിവാദങ്ങളിൽ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതോ വളരെ ഇത് അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാടാണോ?
അല്ല, അത് ഇല്ല, അത് സുകുമാരന്റെ മോനല്ലേ, അവര് നിരാശ എന്ന് പറഞ്ഞ ഈ കാര്യമൊന്നും വലുതായിട്ട് അറിയാൻ വയ്യ സത്യം പറഞ്ഞാൽ. അതൊക്കെ നമുക്കൊക്കെയാണ് വയസ്സായതുകൊണ്ടായിരിക്കും. എനിക്ക് പത്തെഴുപത് വയസ്സായി, നമുക്ക് നിരാശ എന്തിനാണ് ഒരു തെറ്റും ചെയ്യാതെ വളരെ ചിട്ടയോടുകൂടിയുള്ള ഒരു ജീവിതത്തിലൂടെ ജീവിച്ചു പോകുന്ന പൃഥ്വിരാജിനെ ഈ കണ്ടറിയുന്നത് നമുക്ക് തോന്നും. അവൻ ഇതൊക്കെ കഴിഞ്ഞ അടുത്ത പടത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അവൻ അഭിനയിക്കുന്ന പടത്തിന്റെ. അപ്പൊ അതുകൊണ്ട് അത് ഇതൊന്നും അത്ര സാരമായിട്ട് ബാധിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. തമാശയും കാര്യങ്ങളൊക്കെ പോയാ അമ്മ ഏതാ ചെയ്തമ്മേ ഇതൊക്കെ അങ്ങനെ കണ്ടിങ്ങനെ വിട്ടേക്കണം. അതിപ്പോ എല്ലാവരും എന്റെ മക്കളെ പോലെയാണ്, ഇന്ദ്രനെ പോലെ തന്നെയാണ് മുരളി. മുരളി പറഞ്ഞ ആന്റി ഇതൊക്കെ വിടണം ആന്റി, ഇതൊക്കെ ഇങ്ങനെയൊക്കെ വരും സിനിമയിൽ രാഷ്ട്രീയത്തിലൊക്കെ. അതൊക്കെ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഒരു വാക്കായിട്ട് വന്നു. പക്ഷേ മേജർ